നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണം. കോടതി പ്രോസിക്യൂട്ടറുടെ ആവശ്യത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ജോ ബൈഡൻ. israel Hamas സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ കോടതിയുടെ നീക്കം പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് U S state secretary Antony ബ്ലിങ്കനും മുന്നറിയിപ്പ് നൽകി. ബെഞ്ചമിൻ നെതന്യാഹുവിന് പുറമെ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ എന്നിവർക്കെതിരെ യുദ്ധക്കുറ്റം ചുമത്തി അറസ്റ്റ് വാറന്റ് പുറത്തിറക്കണമെന്നാണ് I C C prosecutor Karim Khan ആവശ്യപ്പെട്ടത്. എന്നാൽ israel നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷ അംഗീകരിക്കാനാകാത്തതാണെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂട്ടറായ വ്യക്തി എന്തു തന്നെ പറഞ്ഞാലും ഇസ്രായേലിനെയും ഹമാസിനെയും താരതമ്യം ചെയ്യാനാകില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏതൊരു കാര്യത്തിനെതിരെയും അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുമെന്നും ബൈഡൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാൻ I C സിക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ല എന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി അറിയിച്ചത്. ഇത്തരം ശ്രമങ്ങളെ അമേരിക്ക ശക്തമായി അപലപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ഇരു കൂട്ടർക്കുമിടയിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങളെയും ഈ നീക്കം പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ബന്ദികളെ വിട്ടയക്കുന്നതിനും ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇരുപക്ഷത്തിനുമിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നടന്നതുപോലെയുള്ള കാര്യങ്ങൾ സമാധാന ശ്രമങ്ങളെ പ്രതികൂലമായി മാത്രമേ ബാധിക്കൂവെന്ന് ആന്റണി ബ്ലിങ്കനും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഗാസയിലെ ഹമാസ് തലവൻ യഹ്യ സിൻവാറിനും ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്ന വാർത്ത പുറത്തുവന്നത്. ഇരുവർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് ചീഫ് പ്രോസിക്യൂട്ടർ karim khan കോടതിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. ഹമാസ് നേതാക്കളായ Ismail Haniyeh, Mohammed Al Masri, Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറന്റിന് ഉത്തരവിടണമെന്നാണ് കരീം ഖാന്റെ അപേക്ഷ. ഇവർ ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതിന് വിശ്വസനീയമായ കാരണങ്ങളുണ്ടെന്ന് ഖാൻ ചൂണ്ടിക്കാട്ടി. നീക്കത്തെ വിമർശിച്ച ഇസ്രയേലും ഹമാസും രംഗത്തെത്തി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജഡ്ജിമാരുടെ പ്രത്യേക പാനൽ വിഷയത്തിൽ തീരുമാനം പ്രഖ്യാപിക്കും. ഇതിനാഴ്ചകളോളം വേണ്ടി വന്നേക്കാം. നേരത്തെ യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെയും കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങളിൽ മാത്രമേ കോടതിക്ക് അധികാരം പ്രയോഗിക്കാൻ കഴിയൂ. റഷ്യയും ഇസ്രായേലും കോടതിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടില്ല. അതേസമയം വാറന്റുള്ള വ്യക്തികൾ കരാറിൽ ഒപ്പിട്ട രാജ്യങ്ങളിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിലാണ് ബൈഡന്റെ പ്രതികരണം എത്തിയിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലൊരു താരതമ്യമില്ലെന്നും ഗാസയിൽ നടക്കുന്നത് വംശഹത്യയല്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ബൈഡൻ. I C C നിർദ്ദേശം ഇസ്രയേലും തള്ളിയിട്ടുണ്ട്. അതേസമയം ദക്ഷിണാഫ്രിക്കയും ബെൽജിയവും വാറന്റിനെ സ്വാഗതം ചെയ്തു. കോടതി നിർദ്ദേശം അവജ്ഞയോടെ തള്ളുന്നുവെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. News desk Keralakaumudi.